Joshila, good morning. Joshila കുറേ നേരമായി കാത്തിരിക്കുകയാണെന്നറിയാം. കൂടെയുള്ളവരെല്ലാം അവർക്ക് ജോലിക്ക് പോകേണ്ടതാണ്. എല്ലാ ദിവസവും അന്നന്നുള്ള ജോലിക്ക് പോയി നിത്യവൃത്തി നടത്തുന്നവരാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. ആ മനുഷ്യന്മാർക്കിടയിലേക്കാണ് പുതിയൊരു സന്തോഷം കൂടെ മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങൾ അതിനോട് പ്രതികരിക്കുന്നത്?
വിനിഷ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ജനങ്ങൾ ഏറെ സന്തോഷത്തിലാണ്. കാരണം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരെ തൊട്ടുകൊണ്ടുള്ള അത്രയേറെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് വന്നിരിക്കുന്നത്. സർക്കാർ അവരെ ഏറെ അടുത്ത് കണ്ടുകൊണ്ട്, അതായത് സാധാരണ ജനങ്ങളെ കണ്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ സന്തോഷകരമായ കാര്യം. ഞാനിപ്പോൾ ഉള്ളത് വയനാട് നെടുങ്ങോട് അമ്പിലേരിയിലാണ്. അമ്പിലേരിയിലെ ഓരോ വീടുകളിലും നമുക്ക് പോകാം. കാരണം ഞങ്ങളിവിടെ എത്തിയപ്പോൾ മുതൽ ആളുകൾ ഞങ്ങളോട് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. എന്തായാലും വീടുകളിലേക്ക് കയറി നോക്കാം. ഉമ്മ, ഞങ്ങൾ വന്നത് കൈരളി TV നിന്നാണ്. സർക്കാർ പെൻഷനൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വീണ്ടും നിങ്ങളുടെയൊക്കെ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്താണ് സർക്കാരിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സർക്കാരിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല, നല്ല അഭിപ്രായമേ ഉള്ളൂ. ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഒപ്പം തന്നെയാണ്. അവർ ഇന്നിപ്പോൾ വയസ്സന്മാരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നല്ല ധൈര്യത്തിൽ നടക്കാം പെൻഷൻ കൊണ്ട്.
പെൻഷൻ
ആസ്പത്രിയിലും ജീവിതത്തിലും ഒരാൾക്ക് കുമ്പിടാതെ ജീവിക്കുന്ന ഒരു കാലം ഇപ്പം ഈ ഗവൺമെൻറ് ആക്കി തീർത്ത്.
നമുക്ക് അകത്തേക്ക് പോവാം. ചേച്ചി, എന്തുണ്ട്, അറിഞ്ഞോ കാര്യങ്ങളൊക്കെ? 35 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളെ അടക്കം പരിഗണിച്ചുകൊണ്ട് പെൻഷൻ വരാൻ പോവാണ്. എന്താ പറയാനുള്ളത് നിങ്ങൾക്കൊക്കെ?
വളരെയധികം സന്തോഷം. 1000 രൂപ പെൻഷൻ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞു. അത് 1000 രൂപയിലല്ല കാര്യം, വീട്ടമ്മമാർ ആരും അറിയപ്പെടാതെ അവരെ അതായിട്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ സർക്കാർ വീട്ടമ്മമാരെ പരിഗണിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. വളരെയധികം സന്തോഷം.
വിനിഷ, ഇത്തരത്തിൽ സ്ത്രീകളുടെ ഒരു പ്രതികരണം ഇങ്ങനെയാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ മുതൽ ഉമ്മ ഞങ്ങളോട് ഈ കാര്യം, അതായത് ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്ത് ഒരുപാട് ആളുകൾ ഞങ്ങളിവിടെ വന്നു എന്നറിഞ്ഞത് മുതൽ പുറത്ത് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. നാട്ടുകാരായ ഒരുപാട് പേർ ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്. എന്തായാലും അമ്പിലേരിയിലെ ജനങ്ങൾ ഏറെ സന്തോഷത്തിലാണ്. ഏട്ടാ, എന്ത് പറയുന്നു? പെൻഷൻ വർദ്ധിപ്പിച്ചതും അതുപോലെ റബ്ബറിന്റെ ഒക്കെ താങ്ങുവില വർദ്ധിപ്പിച്ചതും ഒക്കെ അറിയില്ലേ?
ഉണ്ട്.
എന്താണ് പറയുന്നത്?
അതൊക്കെ സർക്കാർ ഇതായിട്ട് എല്ലാ മാസവും പെൻഷൻ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ? ഈ വർദ്ധിച്ച പെൻഷൻ അറിയില്ലേ? 2000 രൂപയാക്കി.
2.5.
അറിഞ്ഞു.
ഇന്ന് വയനാട് ജില്ലയിലെ പിന്നെ കർഷകരൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഇന്ന് കേരളപ്പിറവി ദിനമായ ഇന്ന് വയനാടിലെ പിന്നെ ഈ കാർഷിക മേഖലയിൽ ഇന്ന് പ്രഖ്യാപിച്ച പിന്നെ റബ്ബറിൻ്റെ താങ്ങുവില 200 രൂപ താങ്ങുവില ഇന്ന് കർഷകർക്ക് വളരെ ആശ്വാസകരമായ രീതിയിലാണ് ഇന്ന് പിന്നെ ഇന്ന് നേരം വെളുത്ത് പല ആൾക്കാരും വിളിച്ച് പറയുന്നത്. അതായത് സർക്കാർ പിന്നെ വളരെ വ്യക്തമായി തന്നെ കർഷകരെ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചേച്ചി, പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല 35 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള സ്ത്രീകളെ സർക്കാർ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. 1000 രൂപ പെൻഷൻ നൽകാൻ.
സന്തോഷം നമുക്ക് കേട്ടപ്പോൾ 1000 ഉറുപ്പ്യ കൂടുതൽ കിട്ടുന്നത്. പിന്നെ ലൈഫ് വീട് നമുക്ക് കിട്ടി. കുഴപ്പമില്ല. നമ്മൾ തൊഴിലുറപ്പിന് പണിക്കൊക്കെ പോകുന്നുണ്ട്. കുഴപ്പമില്ല, സന്തോഷമായി.
സന്തോഷായി. പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ?
പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവം വരും എന്നുള്ളത്. സന്തോഷമുണ്ട് നമുക്ക്.
ഏട്ടാ, എന്താ പറയാനുള്ളത് ഈ ഒരു
വളരെ സന്തോഷം. എൻ്റെ പേര് ചന്ദ്രനാണ്. ഞാൻ ഒരു ടൈലറായിരുന്നു. 10 വർഷമായി എനിക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാരണം ഞാൻ ജോലിയൊന്നും ചെയ്യാറില്ല. സർക്കാരിൻ്റെ ഈ 1600 റുപ്യ ശമ്പളം കിട്ടുന്നതുകൊണ്ട് ഞാൻ തലയുയർത്തി അന്തസ്സായിട്ട് വീട്ടിലും നാട്ടിലും എൻ്റെ പേരക്കുട്ടികളുടെ ഇടയിലെല്ലാം നല്ല രീതിയിൽ ജീവിച്ചു വരുന്നതാണ്. ഇപ്പോൾ കേരളപ്പിറവി ദിനത്തിൽ ഞങ്ങൾക്ക് 2000 രൂപ സമ്മാനമായിട്ട് തരുമ്പോൾ ഈ സർക്കാർ, പിണറായി സർക്കാർ തന്നതിന് വളരെ സന്തോഷമുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ വീട്ടമ്മമാർ, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു ജോലിയില്ലാതിരിക്കുന്ന അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് ആശ്രയിക്കാതെ ഒരു എന്തെങ്കിലും ഒരു പൈസ കയ്യിൽ വരുന്നതിന് 1000 രൂപ വീതം അവർക്ക് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചില്ല. അതിലും സന്തോഷമുണ്ട്. പിന്നെ കർഷകരുടെ ഇടയിൽ പിന്നെ റബ്ബറിന് താങ്ങുവിലയായിട്ട് 200 രൂപ കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ അതിസന്തോഷം. അപ്പോൾ സർക്കാരിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു ഞങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിയതിന്. ഇത്രയും പറഞ്ഞുകൊണ്ട്.
ഏട്ടാ എന്തെങ്കിലും പറയാനുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
ആ ആ ആ ആ പെൻഷൻ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ പെൻഷൻ ഇനിയിപ്പോൾ കൂട്ടും.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
നമുക്ക് വേറെ വരുമാനം ഇപ്പോൾ പണിയെടുക്കാൻ പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതിനുകൊണ്ടാണ് ജീവിക്കുന്നത്. അത്ര തന്നെ.
എന്താ സർക്കാരിന്റെ പുതിയ തീരുമാനത്തെ കുറിച്ച്?
വലിയ സന്തോഷമാണ്, അത് വലിയ സന്തോഷമാണ്. മാത്രമല്ല ഞങ്ങളൊക്കെ പെൻഷൻ കൂട്ടിയെന്ന് പറയുന്നത് പിന്നെ വലിയ സന്തോഷമാണ്. കൂട്ടത്തിൽ ഒന്നുകൂടി പറയാനുള്ളത്, നിർമ്മാണ മേഖലയിലെ കുടിശ്ശിക വന്ന മുഴുവൻ പൈസ ഒന്നിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞത് അതിലേറെ സന്തോഷമാണ്. ഞങ്ങൾക്ക് ആ മേഖലയിൽ നിന്ന് ശമ്പളം, നിർമ്മാണ മേഖലയിലെ തൊഴിലാളി കൂടിയാണ്.
നിർമ്മാണ മേഖലയിലാണോ?
അത് ഞങ്ങളെ പെൻഷൻ കുറച്ച് കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് മുഴുവൻ ഒന്നിച്ച് തരാമെന്ന് പറഞ്ഞത് നിർമ്മാണ മേഖലയിലെ എല്ലാ പെൻഷൻകാരുടെയും സംബന്ധിച്ച് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന വിഷയമാണ്. 2000 രൂപ ആക്കി എന്ന് പറയുന്നതൊക്കെ നാം പ്രതീക്ഷിക്കാത്തൊരു വർധനവാണ്. അത് തന്നെയാണ് വലിയ സന്തോഷം.
വിൻഷ, ഈ പ്രദേശത്തുള്ള ആളുകളാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ കവലകളിൽ നിന്നൊക്കെ ഇവിടേക്ക് വന്നവരാണ്. എന്തായാലും അവരവരുടെ സന്തോഷം, അതായത് പ്രതീക്ഷിക്കാതെ കിട്ടിയ വരുമാനമാണ്, ജീവിതം മുന്നോട്ട് നീക്കാനുള്ള വരുമാനമാണ്. മാത്രമല്ല വയനാടിനെ സംബന്ധിച്ചിടത്തോളം കർഷകരുടെ, നിർമ്മാണ തൊഴിലാളികളുടെ ഒക്കെ നാടാണ് വയനാട്. അതുകൊണ്ട് തന്നെ വയനാട് സർക്കാരിനെ സുസ്വാഗതം ചെയ്യുകയാണ്, സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ ഈ ഒരു തീരുമാനത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. വിൻഷ.